സൂര്യമോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുമില്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. കാരണം നിങ്ങൾ ലൈക്ക് അടിക്കാൻ പലരും മറന്നു പോകുന്നുണ്ട്. നിങ്ങളെ ലൈക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോൻ്റെ വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് പോയി നോക്കല്ലേ. അങ്ങനെ താ നമ്മൾ രാവിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുക്കളയൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്തായാലും മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന്. ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു, ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അരി എടുക്കട്ടെ പോയാണ്ട്. നമ്മളിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പീടികയിൽ നിന്ന് ഇങ്ങനെ വാങ്ങലാണ് കേട്ടോ അരി. അതിലാണ് ചായപ്പൊടി, ചായ തിളക്കണ ഒച്ച കേട്ടത്. അപ്പോൾ ചായപ്പൊടി നോക്കിയപ്പോൾ ടിന്നിൽ ചായപ്പൊടിയില്ല. അത് ചായപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് ഇതാ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഇങ്ങോട്ട് കുറച്ചതാണ് കേട്ടോ. ഇനി ഓഫാക്കട്ടെ. ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്താണ്ട് ഞാൻ അടച്ച് വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുകയാണെങ്കിൽ, പച്ചരി കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ പച്ചരിനോട് ദോശ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇളക്കച്ചോറ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാമല്ലോ. ഇപ്പോൾ അരി കിട്ടാത്തതുകൊണ്ട് തന്നെ ആട്ടപ്പൊടി ആണെങ്കിൽ അതും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങലാണ് കേട്ടോ ചായക്കടിക്കൊക്കെ ഉള്ളത്. പുട്ടും പേക്കോ ഉപ്പുമാവിനുള്ള റവയോ ദോശപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങൽ. ഞാൻ അരി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് അതിൻ്റെ കവറ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരി അവിടെ ചിന്തിയിട്ടുണ്ട്. ഇനി അത് വാരി എടുത്തേക്കണം. പിന്നെ ഇതാ ഞാൻ പകലൊക്കെ ചോറ് വെക്കണമെങ്കിൽ രണ്ട് നാഴിയിലേറെ ലേശം അരി കൂടുതൽ ഇടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ അടുത്ത് തന്നെ അറിയാതെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വിരുന്നുകാർ വരികയാണെങ്കിൽ വെച്ചിട്ടുണ്ട് ഒരു പൊടി അരി ഏറെ ഇടും. പറ്റങ്ങോട്ട് വടിച്ചെടുക്കണ്ടെന്ന് വിചാരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചോറ് തിന്നണ സമയത്താണെന്ന് വരുന്നതെങ്കിൽ പകൽ ഞാൻ അങ്ങനെ കാട്ടും കേട്ടോ. രാത്രി പിന്നെ ചിലപ്പോൾ കണക്കാക്കും. എന്നാലും പിന്നെ ഏറെ ഇല്ലായ്മ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ അരി ഇടൽ. അങ്ങനെ ദാ അരിയൊക്കെ പാകത്തിന് അളന്നാണ്ട് അരി കഴുകി വൃത്തിയാക്കി ഇടാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ ചായക്കടീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു പാക്കിൽ ഒരു ലേശം ദോശപ്പൊടി ഉണ്ട് കേട്ടോ. അവിടെ ദോശപ്പൊടീൻ്റെ മാവുണ്ട്. അതെന്താ വെച്ചാൽ അത് എടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതിനോട് ചുട്ടാൽ ചിലപ്പോൾ ഒരു നാല് ദോശ അഞ്ച് ദോശ ഒക്കെ കിട്ടും. അത് എന്നാലും കുട്ടികൾക്ക് തിന്നാമല്ലോ. ഞങ്ങൾക്ക് പിന്നെ ചോറായാലും മതി. ചോറാണെങ്കിൽ നേരത്തെ വെക്കണമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അരി ഞാൻ പറഞ്ഞില്ലേ അവിടെ ചാടിയ അരി, അതിൽ ഞാൻ മണ്ണൊക്കെ നോക്കിട്ടോ. പക്ഷെ മണ്ണൊന്നുമില്ല. ആ മേശമ്മ കണ്ട് ചാടിയത്. അതൊക്കെ നല്ലോണം പൊടിയൊക്കെ തട്ടിയാണ്ട് ഇതായിക്കന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് കഴുകി വൃത്തിയാക്കി ഇടട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ആ ദോശ ചുട്ടെടുക്കണം. ഇന്നിപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ ചായക്ക് വരുകൊണ്ട് തന്നെ രണ്ട് ദോശ അങ്ങനെ കൊടുക്കണം. അല്ലാതെ പണിയെടുത്ത് വരുമ്പോൾ പിന്നെ വീട്ടിൽ വന്നാൽ എന്തെങ്കിലും ആയിട്ടില്ലെങ്കിൽ ഓലെ വിശപ്പും കാര്യങ്ങളും നമുക്ക് ഒന്നാലാ ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഞാനേ പകുതി മുറ്റടിച്ചു വരികയാണ്. വെള്ളം ചൂടായിണോ പോയോക്കാൻ നിന്നത്. അപ്പോൾ ആ വെള്ളം തിളക്കാനായിട്ടുണ്ട്. അരി ഞാൻ അപ്പം തന്നെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടാണ്ട് ഇതാക്കണ് അടിച്ചൊരു പകുതിയാക്കിയിട്ട് പോയത്. ഇനി ബാക്കിയും കൂടെ ഞാൻ അടിച്ചോരി ഇടട്ടെ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. ഇനി ഏതായാലും ഞാനിത് അടിച്ചു വരാൻ നിൽക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞതാണ്. കാരണം മക്കൾക്ക് അങ്ങോട്ട് ശരിയായി കിട്ടൂല. മക്കൾക്ക് എന്നല്ല, ഇനിയിപ്പോൾ എനിക്ക് എടുക്കുകയാണെങ്കിലും വല്ലാണ്ട് അങ്ങോട്ട് ശരിയായി കിട്ടൂല. അതുകൊണ്ട് തന്നെ കടകളിൽ കയറി ഇറങ്ങാൻ വയ്യാന്ന് വിചാരിച്ചാണ് നേരത്തെ കാലത്ത് പോവുക. അഥവാ ഞങ്ങൾ വൈകുന്നേരത്താണ് ഡ്രസ്സ് എടുക്കാൻ പോണത് വെച്ചാൽ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് എട്ട് മണി എട്ടര ആവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ട് കഴിഞ്ഞ് വരട്ടെ. ഇന്നിപ്പോൾ നേരത്തെ വരും, പത്ത് പത്തര ആകുമ്പോഴത്തേന് വരും കേട്ടോ. അങ്ങനെ ദാ ചോറ് വേവായിട്ടുണ്ട്. ഞാൻ ഇനിയത് ഊറ്റാൻ നോക്കട്ടെ കേട്ടോ. കറി പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ദോശമാവ് ഉണ്ട് പറഞ്ഞില്ലേ കുറച്ച്, അത് ഇതാ ഞാൻ പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുണ്ടുള്ള പാത്രത്തിലാക്കിയാണ്ട് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്ട് ഇതാ മാവ് കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നാല് ദോശയെങ്കിൽ നാല് ദോശ കിട്ടിയാൽ രണ്ടെണ്ണീച്ച മക്കൾക്ക് തിന്നണമെങ്കിൽ തിന്നാമല്ലോ. പിന്നെ പറഞ്ഞാൽ കോഴിമുട്ട ഉണ്ട് അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പാലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ വിഷ്ണു ദോശ തിന്നുണ്ടാവില്ല, എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയുക. അതങ്ങനെ ദാ പാല് ഞാൻ തിളപ്പിച്ചെടുക്കട്ടെ, ഞാൻ ചായ കൊടുക്കട്ടെ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കടയിൽ അങ്ങോട്ട് എത്തിയാരാണ് കേട്ടോ. അപ്പോൾ ഇതാ വിഷ്ണുവിനുള്ള ഷർട്ടും പാൻറ്റും നോക്കണം. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛനും ഷർട്ട് എടുക്കണുണ്ട് കേട്ടോ. ഇവിടെ പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉള്ളതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സൂര്യമോൾക്ക് വേറെ കടയ്ക്ക് കയറണം എടുക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഇതാക്കണ സൂര്യമോൾക്ക് ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓൾ എന്നോട് പറഞ്ഞു എനിക്ക് ഡ്രസ്സ് വേണ്ടമ്മ, എനിക്ക് തണ്ട മതിയെന്ന്. അപ്പോൾ അതെന്താ വെച്ചാൽ ചെറിയ കുട്ടികളെ പാദസരം ഉണ്ടല്ലോ, ആൺകുട്ടികളെ തണ്ട, ആ ഒരു കൊലുസ് മതി, ആ ഒരു പാദസരം മതി ഓക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എടുക്കണ്ട കുഞ്ഞെ, വേറെ എടുത്തോന്ന് പറഞ്ഞിട്ട് അതൊന്നും ഓൾ കേൾക്കണില്ല. ഓൾക്ക് ആ തണ്ട കിട്ടിയേ മതിയാവും. അതുകൊണ്ട് തന്നെ ഓളെ പഴയ പാദസരം ഉണ്ടല്ലോ അത് കൊടുത്തിട്ട് വേണം വാങ്ങാൻ. പിന്നെ നമ്മളെന്തായാലും കുറച്ച് പൈസ കൂട്ടേണ്ടി വരുമല്ലോ.
ഏ ഏ ഒറ്റക്ക് പോണ്ട. ആ കവർ കാണിച്ചു കൊടുത്താണ് സൂര്യ, ഒറ്റക്ക് പോണ്ട.
പിന്നെ ഈ ഒരു കടേൻ്റെ പേര് എന്താ വെച്ചാലേ ഇതാക്കണ ഓൾക്ക് ഡ്രസ്സ് എടുത്ത കടേൻ്റെ പേര് ഞാൻ പറഞ്ഞു ആ കവറൊന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുകയെന്ന്. അങ്ങനെ ജെൻസ് ക്ലബ്ബിൽ നിന്ന് ഇതാ വിഷ്ണുവിനുള്ള ഷർട്ടും അതേപോലെ വിഷ്ണുവിൻ്റെ അച്ഛനുള്ള ഷർട്ടൊക്കെ എടുത്താണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ സൂര്യമോൾ അതാ കളിക്കണ. ഓളോണ്ട് പിന്നെ വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ വല്ല കടയ്ക്കും കയറിയ കുട്ടികൾ അത് മറിച്ചിടുക, ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞാണ്ട് വാശി പിടിക്കില്ല. അങ്ങനത്തെ പരിപാടിയൊന്നും സൂര്യമോൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഓളെ എല്ലായിടത്തേക്കും കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ ഓൾക്കിതാ അവിടെ ഇരുന്ന് ഒരു ഭാഗത്ത് ഇരുന്നാണ്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്ന് ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പോരുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കില്ല വിചാരിച്ചതായിരുന്നു. കാരണം സൂര്യമോൾക്ക് എനിക്ക് ഡ്രസ്സ് എടുക്കണ പൈസ കൂടെ കൂട്ടിയാണ്ട് ഓൾക്ക് തണ്ട വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കടയിൽ ചെല്ലുമ്പോൾ തണ്ടയാണോ ഇനി പാദസരമാണോ വാങ്ങണോ ഒന്നും അറിയില്ല. കാരണം ഓൾ തണ്ട മതിയെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതന്നെ ഓരോ കുട്ടികളെ ചെറിയ കുട്ടികളെ കാൽമേലൊക്കെ കണ്ടിട്ട് അതന്നെ മതി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഡ്രസ്സ് നോക്കണില്ല എന്ന് വെച്ചിരുന്നു. പിന്നെയാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ നിർബന്ധിച്ചത്, ഏ ഒരു ചുരിദാർ എടുത്തോന്ന്. അങ്ങനെ ഞാൻ എനിക്ക് എടുത്തു കേട്ടോ. പിന്നെ പറയുമ്പോൾ എടുക്കാതിരിക്കണത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ എനിക്കും എടുത്തിട്ടാ. പിന്നെ സൂര്യമോൾക്കുള്ള ഡ്രസ്സ് ഇതാ ചോളി ഞാൻ നോക്കിട്ടാ. ചോളിക്ക് ഈ ഒരു ഡ്രസ്സ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന് റേറ്റ് എത്ര അറിയോ?
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ആയിരത്തി നാനൂറോ അങ്ങനെ എന്തൊക്കെ ആയിരത്തിൻ്റെ പുറത്ത് റേറ്റ് പറഞ്ഞപ്പോൾ നമ്മളെ ബഡ്ജറ്റിൽ അത് വല്ലാണ്ട് ഒതുങ്ങൂല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെടുക്കുമ്പോഴത്തേന് എന്തായാലും രണ്ടായിരത്തിൻ്റെ പുറത്തൊക്കെ പോകും. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നെറ്റിൻ്റെത് കാണിച്ചു തന്നു കേട്ടോ. നെറ്റിൻ്റെ ഡ്രസ്സിന് പറഞ്ഞാൽ അത്ര അങ്ങോട്ട് റേറ്റ് വരില്ല, അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേറ്റിൽ വരുള്ളൂ. ഞമ്മക്കൊക്കെ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ആ ഒരു റേറ്റിലേ പോവുള്ളൂ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ സീസണിലൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ആയിരത്തി ചില്ലാണൻ്റെ ഒക്കെ ഡ്രസ്സ് ആയിരത്തിൻ്റെ പുറത്തൊക്കെ പോയത്. ഇപ്പം പറഞ്ഞാൽ ആയിരത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പോയാലും എന്നാലും വേണ്ടാന്ന് ഞാൻ പറയലാണ് കേട്ടോ. കാരണം നമ്മളെ ജീവിതം മുന്നോട്ട് പോകണ്ടേ, അതുകൊണ്ട് അത്ര ഞാൻ വാശി പിടിക്കലില്ല. പിന്നെ എനിക്ക് മാക്സി തന്നെ ഞാൻ എടുക്കലില്ല കേട്ടോ. അങ്ങനെ ഇന്ന് എനിക്ക് ഒരു മാക്സിയൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ ഇതാക്കണ് ഇതിന് തന്നെ എഴുന്നൂറ് രൂപ ആയിട്ടുണ്ട് കേട്ടോ ഈ ഡ്രസ്സിന്. അപ്പം ഞാൻ ഏതപ്പം എടുക്കുക വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യമോളക്ക് ഡ്രസ്സിൻ്റെ ഭംഗി നോക്കിയിട്ടില്ലെങ്കിലും സൂര്യമോളെ മുഖത്തേക്ക് ചേരണമല്ലോ. ഓൾക്കാണെങ്കിൽ വല്ലാണ്ട് ഇഷ്ടമായിട്ടോ. പിന്നെ പറഞ്ഞാൽ ഈ നെറ്റിൻ്റെത് പറഞ്ഞാൽ വേഗം കീറും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ എടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്. എനിക്ക് ആ നെറ്റിൻ്റെ അല്ലാത്ത ചോളിയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിട്ടോ. പക്ഷേ ആയിരത്തി എണ്ണൂറ് രൂപ ആയപ്പോൾ പിന്നെ അത് അവിടെ വെച്ചതാണ്, ഇത് മതി തൽക്കാലത്തിനെന്ന്. പിന്നെ ഞങ്ങൾ വില ചോദിച്ചപ്പോൾ രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ സൂര്യമോളെ മുഖത്തേക്ക് ചേരുന്നൊരു ചോളിയൊക്കെ എടുത്താണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു മാക്സിയൊക്കെ എടുത്തിട്ടുണ്ടെന്ന്, അതൊക്കെ വഴിയേ കാണാം കേട്ടോ. പിന്നെ അവിടെ കുറേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഓൾ അടങ്ങിയേ നിൽക്കണില്ല, ഓൾ അതാക്കണ് കളിക്കണ്. ഇത് കട ലൈബാണ് കേട്ടോ. എന്തായാലും മക്കളെ ഇതാക്കണ ഉള്ളോണ്ട് ഓണം പോലെയാന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓക്കൊന്നേരം പാദസരം വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛന് എടുക്കണം, എല്ലാവർക്കും എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനും എടുത്തിട്ടോ. അപ്പം ഞാൻ ഈ ഉടുപ്പുകളൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതേന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിംഗ് പറഞ്ഞാൽ നമ്മളെ ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിനുള്ളതല്ല കേട്ടോ. ആ ഷോപ്പിംഗ് എന്തായാലും ഇപ്പം അടുത്ത് നമ്മളെ കൂട്ടുകാരെ കാണിക്കാൻ പറ്റിയെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലത്തെ മോളെ കല്യാണത്തിനുള്ള ഡ്രസ്സിൻ്റെ ഷോപ്പിംഗാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ വരുന്ന ഞായറാഴ്ചയാണ് ആ കല്യാണം. അപ്പോൾ എന്തായാലും ആ കല്യാണ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റുമല്ലോ എനിക്കറിയില്ല. പറ്റണ പോലെ സാഹചര്യമൊക്കെ നല്ലതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ ഇനി ഈ കടയിൽ നിന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഈ ഒരു ഡ്രസ്സ് സൂര്യമോൾക്ക് എങ്ങനെയുണ്ട് എന്നും കൂടെ നോക്കാം കേട്ടോ. എനിക്കിത് കുഴപ്പമില്ലാന്ന് തോന്നി, പക്ഷേ കുറച്ച് ലൂസ് ഉള്ളതായിട്ട് തോന്നിട്ടോ. ഫസ്റ്റ് ഇട്ടതൊക്കെ കുറച്ച് ടൈറ്റായിട്ട് തോന്നി, പാകം നോക്കിയിട്ട് ഇതേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് ഫോണിൽ കാണും പോലല്ല കേട്ടോ, നേരിട്ട് കണ്ടപ്പോൾ ഇത് ഓളെ മുഖത്തൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു ഡിസൈൻ ചെയ്ത് വെച്ച ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ കടയിൽ നിന്ന് ബില്ല് അടിച്ചാണ്ട് ബില്ലാക്കിയാണ്ട് ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. ലൈബ അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇന്നിപ്പോൾ ഇതാ നമ്മൾ ഇറച്ചിയും മീനും പറഞ്ഞാണ്ട് എന്നും തിന്നാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഞാൻ പറഞ്ഞു എനിക്ക് വെറും ചോറ് മതി, വെറും ചോറും സാമ്പാറൊക്കെ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും പറഞ്ഞു, വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിൻ്റെ അച്ഛനും പറഞ്ഞു എന്നാൽ എനിക്കൊക്കെ അങ്ങനെ മതി അമ്മാന്ന്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഒക്കെ ക്യാൻസൽ ചെയ്താണ്ട് ഇതായി. വിഷ്ണു പറഞ്ഞു മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അമ്മ എനിക്ക് മീൻ വേണം പറഞ്ഞു. അങ്ങനെ ഓൻ സെലക്ട് ചെയ്ത മീനാണ് അയില. അങ്ങനെ ഓൻ മീൻ വാങ്ങി. ഞാനിതാ ഞങ്ങൾ സാമ്പാറും ചോറും തിന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വിശേഷം. അടുത്തൊരു നല്ല വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.